2024 മെയ് 26 ഞായർ. ഇന്ന് 1199 ഇടവം 12. വാർത്തകൾ വായിക്കുന്നത് G Ravi. ഒടുവിൽ വോട്ട് വിവരം പുറത്തുവിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. വിവരം പ്രസിദ്ധീകരിച്ചത് ഹർജിയിൽ ഇടപെടില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞതിന് പിന്നാലെ. വിവാദങ്ങൾക്കൊടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 5 ഘട്ടങ്ങളിലും പോൾ ചെയ്ത വോട്ടുകളുടെ വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടു. ഇത് സംബന്ധിച്ച ഹർജിയിൽ ഇപ്പോൾ ഇടപെടില്ലെന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറഞ്ഞതിന് പിന്നാലെയാണ് കഴിഞ്ഞ 5 ഘട്ടങ്ങളിലും ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിലും ആകെ പോൾ ചെയ്ത വോട്ടുകളും ശതമാനവും പ്രസിദ്ധീകരിച്ചത്. പോസ്റ്റൽ വോട്ടുകൾ ഒഴികെയുള്ള വിവരങ്ങളാണ് നൽകിയിരിക്കുന്നത്. വോട്ടിംഗ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് വിശദീകരണവും കമ്മീഷൻ നൽകിയിട്ടുണ്ട്. ചെയ്ത വോട്ടുകളുടെ എണ്ണത്തിൽ അട്ടിമറി സാധ്യമല്ലെന്ന് കമ്മീഷൻ വിശദീകരിച്ചു. എല്ലാ വിവരവും വോട്ടർ ടേൺ ഔട്ട് ആപ്പിൽ ലഭ്യമാക്കിയിരുന്നു. ആകെ വോട്ടർമാരുടെ എണ്ണവും വോട്ടിംഗ് ശതമാനവും കിട്ടിയാൽ ആർക്കും പോൾ ചെയ്ത വോട്ടുകൾ ലഭ്യമാകുമായിരുന്നുവെങ്കിലും ആക്ഷേപങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഓരോ പാർലമെന്റ് മണ്ഡലത്തിലെയും പോൾ ചെയ്ത വോട്ടുകൾ കൂടി ഉൾപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും കമ്മീഷൻ വൃത്തങ്ങൾ പറഞ്ഞു. വോട്ടിംഗ് ശതമാനം മാത്രം നൽകുകയും അതിനുശേഷം ശതമാനത്തിൽ വർധന വരികയും ചെയ്യുന്നത് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണെന്ന് പ്രതിപക്ഷ കക്ഷികൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഓരോ മണ്ഡലത്തിലും പോൾ ചെയ്ത വോട്ടുകൾ കൃത്യമായി നൽകാൻ കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് association for democratic reforms supreme കോടതിയെ സമീപിക്കുകയും ചെയ്തു. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകളിൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലെ കണക്കുകളിൽ വ്യത്യാസമില്ല. ആകെ വോട്ട് 2,77,49,158. പോൾ ചെയ്തത് 1,97,77,478. പോളിംഗ് ശതമാനം 71.27%. കെട്ടിടങ്ങൾക്ക് തടസ്സമെന്ന പേരിൽ മരം മുറിക്കരുതെന്ന് ഹൈക്കോടതി. ജീർണാവസ്ഥയിലെങ്കിൽ മാത്രം മുറിക്കാം, PWDക്കും വിമർശനം. വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു, സമീപത്തെ കെട്ടിടത്തിൽ നിഴൽ വീഴ്ത്തുന്നു തുടങ്ങിയ ന്യായങ്ങളുടെ പേരിൽ റോഡരികിലെ മരങ്ങൾ വെട്ടിമാറ്റുന്നില്ലെന്ന് സർക്കാർ ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ജീർണാവസ്ഥയിലായി ജനങ്ങളുടെ ജീവന് ഭീഷണിയായാൽ മാത്രമേ മരം മുറിക്കാവൂ എന്നും ജസ്റ്റിസ് PV Kunhikrishnan പറഞ്ഞു. സർക്കാർ ഭൂമിയിലെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നത് നിയന്ത്രിച്ചുള്ള 2010 ഫെബ്രുവരി 10 സർക്കാർ ഉത്തരവ് കൃത്യമായി പാലിക്കണം. ബന്ധപ്പെട്ട സമിതിയുടെ തീരുമാനപ്രകാരം മാത്രമേ മരം മുറിക്കാവൂ. ഇക്കാര്യത്തിൽ ചീഫ് സെക്രട്ടറി ആവശ്യമായ ഉത്തരവിറക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു.
കാൻഫെസ്റ്റിൽ ഇന്ത്യക്ക് അഭിമാനം. ഓൾ we imagine as ലൈറ്റിന് ഗ്രാൻഡ് പ്രീ പുരസ്കാരം. പായൽ കപാഡിയ സംവിധാനം ചെയ്ത ഓൾ we imagine as ലൈറ്റിന് can ചലച്ചിത്രമേളയിലെ grand pre പുരസ്കാരം. ഈ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ ചിത്രമാണ്. ഹിന്ദി മലയാളം ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് മലയാളി നടിമാർ കനി കുസൃതിയും ദിവ്യപ്രഭയുമാണ്. ഷോൺ ബേക്കർ സംവിധാനം ചെയ്ത അനോറയ്ക്കാണ് മേളയിലെ മികച്ച ചിത്രത്തിനുള്ള പാംദോർ പുരസ്കാരം. 30 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ ചിത്രം പാംദോറിന് മത്സരിച്ചത്. ഇന്ത്യൻ സംവിധായികയുടെ കാൻ മത്സര വിഭാഗത്തിലെ ആദ്യ ചിത്രം എന്ന പ്രത്യേകതയുമുണ്ട്. മുംബൈയിൽ ജോലി ചെയ്യുന്ന പ്രഭ, അനു എന്നീ മലയാളി നഴ്സുമാരുടെ കഥ പറയുന്ന സിനിമ ഇന്ത്യൻ ഫ്രഞ്ച് സംരംഭമാണ്. ഛായ കദം, ഹൃദു ഹാറൂൺ തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലുണ്ട്. തിരഞ്ഞെടുപ്പ് ആറാം ഘട്ടം 61.22% പോളിംഗ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ ആറാം ഘട്ടത്തിൽ വൈകിട്ട് 8 വരെയുള്ള കണക്കുകൾ പ്രകാരം 61.22% പോളിംഗ് രേഖപ്പെടുത്തി. 8 സംസ്ഥാനങ്ങളിലെ 58 ലോക്സഭാ സീറ്റുകളിലേക്കാണ് വോട്ടിംഗ് നടന്നത്. 8 മണ്ഡലങ്ങളിൽ പോളിംഗ് നടന്ന ബംഗാളിലാണ് കൂടുതൽ വോട്ടിംഗ്, 79.55%. രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ ആദ്യ കണക്കുകൾ പ്രകാരം 57.67% പോളിംഗ് നടന്നു. ഇതോടെ 543 ലോക്സഭാ മണ്ഡലങ്ങളിൽ 486-ലും പോളിംഗ് പൂർത്തിയായി. ഏഴാമത്തെയും അവസാനത്തെയുമായ ഘട്ടം ജൂൺ 1-ന് നടക്കും. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം, മരണം 46. വെടിനിർത്തൽ ചർച്ച അടുത്തയാഴ്ച വീണ്ടും. റഫയിലെ ആക്രമണം നിർത്തണമെന്ന UN ലോകക്കോടതി ഉത്തരവിട്ടതിന് പിറ്റേന്ന് ഇസ്രായേൽ സൈന്യം ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ 46 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 130 പേർക്ക് പരിക്കേറ്റു. ഇതിനിടെ അടുത്തയാഴ്ച വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാനുള്ള നീക്കം സജീവമായി. ഖത്തർ പ്രധാനമന്ത്രി, CIA മേധാവി എന്നിവരുമായി ഇസ്രായേലിന്റെ ഇന്റലിജൻസ് ഏജൻസി മൊസാദിന്റെ തലവൻ നടത്തിയ കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിലാണ് ചർച്ചയ്ക്ക് തീരുമാനമെന്നാണ് സൂചന. US പിന്തുണയോടെ ഖത്തറും ഈജിപ്തും മധ്യസ്ഥരായി കൈറോയിൽ മുൻപ് നടത്തിയ 2 ചർച്ചകളും പരാജയമായിരുന്നു. വടക്കൻ ഗാസയിലെ ജബാലിയയിൽ അഭയകേന്ദ്രമായ അൽ നസ്ല പ്രൈമറി സ്കൂളിൽ ബോംബിട്ടതിനെ തുടർന്ന് 10 പേർ കൊല്ലപ്പെട്ടു. മരണസംഖ്യ ഉയർന്നേക്കാമെന്നാണ് സൂചന. റഫയിൽ 7 പേരും കൊല്ലപ്പെട്ടു. റഫയിലെ ചില മേഖലകളിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ തുരങ്കങ്ങൾ തകർത്തെന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ഒക്ടോബർ 7-ന് ശേഷം ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാർ 35,903. പരിക്കേറ്റവർ 80,420. അവയവ കച്ചവടം ഇൻഷുറൻസ് ഏജന്റായ യുവതി കസ്റ്റഡിയിൽ. പുറത്തുവരുന്നത് വിദേശ മെഡിക്കൽ ഇൻഷുറൻസ് കമ്പനികളുടെ പങ്കാളിത്തം.
രാജ്യാന്തര അവയവ കച്ചവട റാക്കറ്റിനെക്കുറിച്ചുള്ള അന്വേഷണം ഇൻഷുറൻസ് മേഖലയിലേക്കും നീങ്ങുന്നു. അറസ്റ്റിലായ പ്രതികളുമായി അടുത്ത ബന്ധമുള്ള മെഡിക്കൽ ഇൻഷുറൻസ് ഏജന്റായ യുവതിയെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. കേസിൽ അറസ്റ്റിലായ എടത്തല സ്വദേശി സജിത്ത് ശ്യാമിന്റെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ ചോദ്യം ചെയ്യുന്നത്. സജിത്തിന്റെ അടുത്ത ബന്ധു കൂടിയാണ് കൊച്ചി സ്വദേശിയായ യുവതി. അവയവ കച്ചവടത്തിനുള്ള മനുഷ്യക്കടത്തിൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ വിദേശ മെഡിക്കൽ ഇൻഷുറൻസ് കമ്പനികളുടെ പങ്കാളിത്തമാണ് കൂടുതലായി പുറത്തുവരുന്നത്. അവയവ കച്ചവട റാക്കറ്റിനു വേണ്ടിയുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയത് ഇൻഷുറൻസ് കമ്പനി ഏജന്റുമാരാണ്. കേരളത്തിലെ ചില ആശുപത്രി ജീവനക്കാരും ഇവരുടെ വലയിൽ വീണിട്ടുണ്ട്. അവയവ കച്ചവടത്തിനായി ഇറാൻ, തുർക്കി എന്നിവിടങ്ങളിലേക്ക് മനുഷ്യക്കടത്ത് നടത്തുന്നതിനു പുറമെ ചെലവ് കുറഞ്ഞ അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ഇന്ത്യയിലെ ആശുപത്രികളിലേക്കും ഇവർ വിദേശികളായ രോഗികളെ എത്തിക്കാറുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള അവയവദാതാക്കളെ കണ്ടെത്തി കൈമാറുന്നത് റാക്കറ്റിൻ്റെ ഏജന്റുമാരാണ്. ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന റാക്കറ്റിൻ്റെ കണ്ണികളാണ് അറസ്റ്റിലായതെങ്കിലും ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് മെഡിക്കൽ ഇൻഷുറൻസ് ഏജന്റുമാർക്കുള്ള പങ്കാളിത്തം അന്വേഷണ സംഘത്തിന് വ്യക്തമാവുന്നത്. റാക്കറ്റിൻ്റെ പ്രാദേശിക ഏജന്റിൻ്റെ ചതിയിൽ കിഡ്നി നഷ്ടപ്പെട്ട യുവതിയുടെ വിശദമായ മൊഴി ഇന്റലിജൻസ് വിഭാഗം രേഖപ്പെടുത്തി. ഏജന്റിൻ്റെ പീഡനത്തിനും യുവതി ഇരയായിരുന്നു. പീഡന രംഗങ്ങൾ മൊബൈലിൽ പകർത്തി ഭീഷണിപ്പെടുത്തി യുവതിയുടെ പരാതി പിൻവലിപ്പിക്കാനും ഏജന്റ് ശ്രമിച്ചിരുന്നു. അവയവ കച്ചവട തട്ടിപ്പിന് ഇരയായ വിവരം സമൂഹ മാധ്യമ പോസ്റ്റ് വഴി പുറത്തുവിട്ട യുവതിയെ ഭീഷണിപ്പെടുത്തി പോസ്റ്റ് പിൻവലിപ്പിച്ചത് ആരോപണ വിധേയനായ ഏജന്റിന്റെ സുഹൃത്തായ പോലീസ് ഉദ്യോഗസ്ഥനാണ്. കേസിൽ അറസ്റ്റിലായ സജിത്ത് ശ്യാമിനെ ജൂൺ 3 വരെ കോടതി റിമാൻഡ് ചെയ്തു. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ അടുത്ത ദിവസം അന്വേഷണ സംഘം അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. കേസിൽ ആദ്യം അറസ്റ്റിലായ കൊടുങ്ങല്ലൂർ വലപ്പാട് സ്വദേശി സബിത്ത് അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണ്. അവയവ വിൽപ്പനയ്ക്ക് പ്രേരിപ്പിക്കാൻ വിദേശത്ത് തൊഴിൽ വാഗ്ദാനം ചെയ്തതായും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. സജിത്തിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇതിന്റെ സൂചന ലഭിച്ചത്. കൂടുതൽ മലയാളികൾ സംഘത്തിലുണ്ട്. ഇപ്പോൾ ഇറാനിലുള്ള കൊച്ചി സ്വദേശി മധുവിനെ കണ്ടെത്താനും അന്വേഷണ സംഘം ശ്രമം ആരംഭിച്ചു. കേരളത്തിനു പുറമെ തമിഴ്നാട്, ആന്ധ്ര, പശ്ചിമ ബംഗാൾ, ഒഡീഷ എന്നിവിടങ്ങളിലും സംഘത്തിന് ഏജന്റുമാരുണ്ട്. സ്കൂളുകളിൽ ഇത്തവണ 205 പ്രവൃത്തി ദിനങ്ങൾ. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ പുതിയ അധ്യയന വർഷവും 205 പ്രവൃത്തി ദിനങ്ങളാകാമെന്ന് ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം അവലോകന യോഗത്തിൽ ധാരണ. പ്രവൃത്തി ദിനങ്ങൾ 210 വർദ്ധിപ്പിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശം യോഗത്തിൽ SCERT director doctor RK Jayaprakash അറിയിച്ചെങ്കിലും ഇതിൽ എതിർപ്പുണ്ടായി. 195 സാധാരണ പ്രവൃത്തി ദിനങ്ങളും ആറാം പ്രവൃത്തി ദിനമല്ലാത്ത 9 ശനിയാഴ്ചകളും ആറാം പ്രവൃത്തി ദിനമായ 2025 ജനുവരി 22 ശനിയാഴ്ചയും ഉൾപ്പെടുത്തിയാണ് 205 ദിവസം നിശ്ചയിച്ചത്. ശുഭദിനം. നന്ദി.